ഹായ് കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു ചെറിയ പേപ്പർ ക്രാഫ്റ്റ് ചെയ്താലോ? നിങ്ങൾക്ക് ബട്ടർഫ്ലൈ ഉണ്ടാക്കാൻ അറിയാമോ? ഞാൻ പഠിപ്പിക്കാം. രണ്ട് രീതിയിലെ ബട്ടർഫ്ലൈ ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യത്തെ രീതി ഇതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. രണ്ടാമത്തെ രീതി ഇതാണ്, ഇതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ?
ആദ്യമായി നമ്മളൊരു പേപ്പർ എടുത്തു. അത് ഒന്ന് സ്ക്വയർ ഷേപ്പിൽ ആക്കാൻ വേണ്ടിയിട്ടൊന്ന് മടക്കുകയാണ്. നേരെ മൊനയൊക്കെ ആക്കി നല്ല ക്ലിയറാക്കി മടക്കണം. അപ്പോൾ നമുക്ക് മടക്കി കൊടുക്കാം. നമുക്ക് അവിടെ ഇങ്ങനെ മുറിക്കണം. ഒന്നീ സ്കെയിൽ കൊണ്ട് അല്ലെങ്കിൽ സിസേഴ്സ് കൊണ്ട്. ഞാനിപ്പോൾ സ്കെയിൽ കൊണ്ടാണ് കീറിയെടുക്കുന്നത്. നിങ്ങൾക്ക് സിസേഴ്സ് കൊണ്ട് ചെയ്തെടുക്കാം. നേരെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്കെയിൽ കൊണ്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഇതായി. നമുക്ക് രണ്ട് സൈഡും അതേപോലെ മടക്കണം. അപ്പോൾ നമുക്കങ്ങനെ മടക്കി കൊടുക്കാം. ആ ഒരു ആ വര പോലെ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മടക്കുന്നത്. നമുക്ക് ഒരു പ്ലസ് ഷേപ്പിൽ നമ്മൾ ആക്കി കൊടുക്കാം, ഒരു ഇസഡ് എക്സ് പോലെ. ഇനി നമുക്ക് ഇങ്ങനെ വെച്ച് നേരെ മടക്കാൻ വേണ്ടിയിട്ട് നടുക്ക് ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ട് ഇനി തിരിച്ചും അതേപോലെ മടക്കാം. ഇപ്പോൾ എല്ലാ സൈഡും നമ്മൾ വിചാരിച്ചാണ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മൊന പോലത്തെ സംഭവം ഇങ്ങനെ എടുത്ത് അത് രണ്ടും കൂടെ കൂട്ടി മുട്ടിപ്പിക്കുക. എല്ലാ സൈഡും നന്നായി ആക്കിയിട്ട് ഇതേപോലെ കൂട്ടി മുട്ടി എന്നിട്ട് അവിടെ ഒന്ന് മടക്കി ആ സൈഡും ഒന്ന് കുത്തി കുത്തിയാൽ അത് നേരെയാവും. എന്നിട്ട് നമുക്ക് മടക്കി. ഇനി നമുക്ക് അത് ഒന്നുകൂടെ മടക്കി ആ സൈഡിൽ നമുക്ക് സിസേഴ്സ് കൊണ്ട് റൗണ്ടിൽ നിന്ന് കട്ട് ചെയ്യണം. എല്ലാം ചേർത്ത് വെച്ച് വേണം കട്ട് ചെയ്യാൻ. കട്ട് ചെയ്തിട്ട് അത് നമുക്ക് മാറ്റാം. ദേ ആ സൈഡ് റൗണ്ടാണ് കിട്ടിയത്. ദേ ഇതേപോലെ കിട്ടും. ആ സൈഡ് നമുക്ക് അങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. കണ്ടില്ലേ, ആ സൈഡ് അങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. മറ്റേ സൈഡും അതേപോലെ തന്നെ ഒന്ന് മടക്കാം.
നന്നായി മടക്കാം. ഇതേ ആ ബാക്ക് വരുന്ന ആ പോർഷൻ ബാക്കിലായിട്ട് ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ മുട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത് റെഡിയാവും. ഇനി നമുക്ക് S H Fevicol S H എടുത്ത് അവിടെ അവിടെയും അതിൻ്റെ ആ നടുക്ക് ആ സ്ഥലത്തും ഇച്ചിരി ഒട്ടി തേച്ച് ഒന്ന് പുരട്ടി ഒട്ടിച്ച് കൊടുക്കുക. ഇതിൻ്റെ ആ സൈഡിലും ഒന്ന് തേച്ച് തേച്ച് ബാക്കിലോട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് താഴെ വെച്ച് നമുക്കൊന്ന് ഞെക്കാം, ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഇത് റെഡിയാകും. ഞാനിപ്പോൾ രണ്ട് കളർ പേപ്പർ എടുത്തു. അടുത്ത അതിനാണ് രണ്ടും നേരെ കറക്റ്റായി നേരെ ആക്കി ചേർത്ത് വയ്ക്കുക. നല്ല കറക്റ്റായി ചേർത്ത് വയ്ക്കണം. ചേർത്ത് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്നും അങ്ങോട്ടും മറ്റ് സൈഡിൽ നിന്നും തിരിച്ച് മടക്കി അങ്ങനെ അങ്ങനെ നമുക്ക് മടക്കി മടക്കി പോവാം. എല്ലാം നമുക്ക് അതേപോലെ ഇങ്ങനെ മടക്കാം.
ഫുള്ള് നമുക്ക് മടക്കി കൊടുക്കാം. അങ്ങനെ ഫുള്ള് മടക്കണം. എല്ലാം നേരെ മടക്കി തിരിച്ചും മറിച്ചും ഇട്ട് മടക്കണം, മടക്കണം.
അതുമാത്രമല്ല കനം കുറച്ച് മടക്കണം. എത്ര കനം കുറയുന്നോ അത്രയും ഭംഗിയായിരിക്കും. നമുക്ക് ഫുള്ളും മടക്കാം. ഇത് നമ്മളിപ്പോൾ മടക്കി കഴിഞ്ഞു. ഇവിടെയും കൂടെ ഒന്ന് മടക്കി കഴിഞ്ഞു. ഇനി നമുക്കത് രണ്ടും രണ്ടാക്കാം. ചുമപ്പ് വേറെ, ആ ഓറഞ്ച് കളർ പേപ്പർ വേറെ, അങ്ങനെയാക്കാം. ഇത് രണ്ടായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നടുക്ക് വെച്ച് കാണിക്കാൻ ഞാൻ കണ്ടോ, ഇങ്ങനെയാണ് വരേണ്ടത്. എല്ലാവരുടെയും ഇങ്ങനെ ആവണം. ഇതേപോലെ ഫുള്ളും മടക്കണം. എന്നിട്ട് നമുക്ക് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടാനുള്ളതാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ കമ്പി എടുത്തിട്ടുണ്ട്. അത് വെച്ച് ഞാൻ അവിടെ ആ നടുക്ക് കറക്റ്റ് സെൻറ്റർ എടുത്തിട്ട് നന്നായി ഒന്ന് മടക്കി കൊടുക്കുകയാണ്. നന്നായി മടക്കി നന്നായി മടക്കി അത് നേരെയാക്കണം. ഇരിക്കുന്നത് നേരെയാക്കണം. അത് ഇപ്പോൾ നമ്മുടെ ബട്ടർഫ്ലൈയുടെ ചിറകായില്ലേ. ഇനി നമുക്കൊരു പേപ്പർ എടുത്ത് അത് അതിലേക്ക് ഞാനൊന്ന് പെൻസിൽ കൊണ്ട് വരച്ച് കാണിക്കുകയാണ്. അതിൻ്റെ ആ നടുക്കത്തെ ആ പോർഷൻ നമ്മൾ അതിൻ്റെ ബോഡി ഇതേപോലെ വരയ്ക്കണം. ഇനി അതിൻ്റെ കൊമ്പ് പോലത്തെ ആ സാധനം അതെല്ലാം വരച്ച് എടുക്കാം.
ഇനി നമുക്ക് ഒരു സ്കെച്ച് എടുത്ത് അതെല്ലാം നന്നായി മാർക്ക് ചെയ്ത് അതിൻ്റെ അകത്തൊക്കെ കളർ അടിച്ചെടുക്കാം. നന്നായി കളർ അടിച്ചെടുത്ത് ഇനി നമ്മുടെ ആ കൊമ്പ് പോലത്തെ സാധനം അവിടെ നമുക്കൊന്ന് കളർ അടിച്ച് കൊടുക്കാം. ദേ ഇപ്പോൾ റെഡിയായി. ഇനി നമുക്ക് സിസേഴ്സ് വെച്ച് ഒന്ന് വെട്ടാം. ഞാനിപ്പോൾ വെട്ടി. ദേ ഇച്ചിരി വെള്ളം ഇട്ടിട്ടാണ് ഞാൻ വെട്ടിയിരിക്കുന്നത്. അങ്ങനെ തന്നെ വെട്ടണം. നമുക്ക് എസ് എച്ച് വീണ്ടും എടുത്ത് ഫെവിക്കോൾ എസ് എച്ച് വീണ്ടും എടുത്ത് അതിൻ്റെ ബാക്ക് സൈഡിൽ പുറകു വശത്ത് ഇച്ചിരി തേച്ച് അതിലേക്ക് ഒട്ടിച്ചങ്ങ് വയ്ക്കാം. ഇപ്പോൾ ഇച്ചിരി നേരം ഒന്ന് നീക്കി പിടിക്കണം. അപ്പോൾ നമ്മുടെ ഇത് റെഡിയാവും. ഇതാണ് നമ്മുടെ ചിത്രശലഭം.
ബട്ടർഫ്ലൈ നിർമ്മാണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. എല്ലാവരും ഈ ബട്ടർഫ്ലൈ നിർമ്മിക്കണം. നിങ്ങൾക്ക് ഈ ബട്ടർഫ്ലൈ ആണോ ഇഷ്ടപ്പെട്ടത് അതോ ഈ ബട്ടർഫ്ലൈ ആണോ? രണ്ടും ഇഷ്ടപ്പെട്ടു അല്ലേ? നിങ്ങൾക്ക് ഏത് പേപ്പർ കൊണ്ട് വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇത് ചെയ്തിരിക്കുന്നത് കണ്ടോ, കളർ പേപ്പർ കൊണ്ടാണ്. നിങ്ങൾക്ക് കളർ പേപ്പർ വേറെ ഏതെങ്കിലും ഒരു കളർ വെച്ച് ചെയ്യാം, നിങ്ങൾ ഇഷ്ടം പോലെ. പിന്നെ ഇത് നമുക്ക് ഇതേപോലെ ചെറുതും പിന്നെ വലിയ ബട്ടർഫ്ലൈയും എല്ലാം നിങ്ങൾക്കുണ്ടാക്കാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി കാണാം. Bye bye.